നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I P എല്ലിൽ ഇന്ന് എം ഐയും പി ബി കെ എസും തമ്മിലുള്ള പോരാട്ടമാണ്. അതിനിർണായകമായ പോരാട്ടം. ജയിച്ചാൽ ക്വാളിഫയർ റൗണ്ടിലേക്ക് എത്താൻ പറ്റും. അതുകൊണ്ട് തന്നെ കൈ മെയ് മറന്നൊരു പോരാട്ടത്തിനായിരിക്കും ഇരു ടീമും ശ്രമിക്കുക. എം ഐയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫുൾ സ്ട്രെങ്ത് സ്ക്വാഡും കൊണ്ട് ഇന്ന് ഇറങ്ങാൻ പറ്റും. പക്ഷേ ഇന്നത്തെ ദിവസത്തിന് ശേഷം പല വിദേശ താരങ്ങളും സ്ക്വാഡ് വിടാനുള്ള സാധ്യതയുണ്ട്. റയാൻ റിക്കിൾട്ടണും കോർബിൻ ബോഷും ഒക്കെ ഈ കളിക്ക് അവൈലബിൾ ആണ്. പക്ഷേ അതിനുശേഷം അവർ ടീം വിട്ടു പോകും എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. ഏതായാലും ഫുൾ സ്ട്രെങ്ത്തിൽ Mumbai Indians ഇറങ്ങുന്നു. മുംബൈയുടെ പ്രോബബിൾ ട്വൽവ് നോക്കിയാൽ Rohit Sharma, Ryan Rickelton, Will Jacks, Suryakumar Yadav, Tilak Varma, Hardik Pandya, Naman Dhir, Mitchell Santner, Deepak Chahar, Jasprit Bumrah, Trent Boult. Impact സബായിട്ട് Karn Sharma യോ അശ്വിനി കുമാറോ ഇറങ്ങിയേക്കും. അതേസമയം മറുഭാഗത്ത് കഴിഞ്ഞ മത്സരം യുസ്വേന്ദ്ര ചാഹൽ കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു സ്മോൾ നിഗിളാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഈ മത്സരത്തിനും ഒരു പക്ഷേ അദ്ദേഹം ഉണ്ടാവാൻ സാധ്യതയില്ല. എങ്കിലും പ്ലേ ഓഫിന് അദ്ദേഹം അവൈലബിൾ ആയിരിക്കും എന്നാണ് ഇപ്പോൾ പി ബി കെ എസ് വിശ്വസിക്കുന്നത്. പി ബി കെ എസിൻ്റെ പ്രോബബിൾ ട്വൽവിലേക്ക് പോയാൽ Priyansh Arya, Prabhsimran Singh, നമ്പർ ത്രീയിൽ Shreyas Iyer, then Josh Inglis, Nehal Wadhera, Shashank Singh, Marcus Stoinis, Azmatullah Omarzai, Harpreet Brar, Marco Jansen, Arshdeep Singh, Praveen Dubey impact സബായിട്ട് ഇറങ്ങിയേക്കും. ഏതായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പോരാട്ടമാണ്. ഇന്നലത്തെ റിസൾട്ടോടുകൂടി, ജി ടിയുടെ ഇന്നലത്തെ പരാജയത്തോടുകൂടി എം ഐക്കും പി ബി കെ എസിനുമൊക്കെ വലിയ സുവർണാവസരമാണ്. ഇന്നത്തെ മത്സരം വിജയിച്ചാൽ എന്തായാലും ടോപ്പ് ടൂവിൽ തന്നെ ഫിനിഷ് ചെയ്യാൻ പറ്റും. കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.